ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് കൊറിന്തോസ് പത്ത് പന്ത്രണ്ട്. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഒരു ജാഗ്രതയുടെ ദൈവവചനമാണ്. ആരും അഹങ്കരിക്കരുത്. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യം. എൻ്റെ കഴിവുകൊണ്ട, എൻ്റെ ശക്തി കൊണ്ട നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട. ഇന്നോളം നടത്തിയ, ഇന്നും നിർത്തുന്ന ദൈവത്തെ അറിയണം. ആ ദൈവത്തോട് ഭക്തിയുണ്ടാകണം, ദൈവ ഭയമുണ്ടാകണം. ആ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചേ നന്ദി പറഞ്ഞേ മുന്നോട്ടു പോകാവൂ. അത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിലും പ്രകടമാകണം. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നു. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.